ഖുർആൻ ക്വിസ് സൂറ ഹദീദ് ഭാഗം 3. 1. ലഹ്വ് എന്ന പദത്തിൻ്റെ അർത്ഥം തമാശ, വിനോദം. 2. സൂറ ഹദീദിലെ 20-ാമത്തെ ആയത്തിൽ മഴക്ക് ഉപയോഗിച്ച പദമേത്? ഗൈസ്. 3. ഷഹീദുകൾക്ക് അഥവാ സത്യസാക്ഷികൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലത്തോടൊപ്പം എന്തുകൂടി ഉണ്ടെന്നാണ് ഖുർആൻ സൂറ അൽ ഹദീദിൽ പറയുന്നത്? വെളിച്ചം അഥവാ നൂർ. 4. എൻ്റെ സമുദായത്തിലെ വിശ്വാസികൾ ശുഹദാ ആകുന്നു. ആരാണ് ഇത് പറഞ്ഞത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 5. വല്ലവനും തൻ്റെ ദീനും ജീവനും കുഴപ്പത്തിലാകുമെന്ന് ഭയന്ന് ഒരു നാട്ടിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നാൽ അയാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏത് പേരിലാണ് എഴുതപ്പെടുക? സിദ്ദീഖ്. 6. ഷഹീദ് എന്ന പദത്തിന് രക്തസാക്ഷി എന്ന അർത്ഥം കൂടാതെ മറ്റൊരു അർത്ഥമെന്ത്? സത്യസാക്ഷി. 7. യഅ്ലമു അന്നമൽ ഹയാത്തുദ്ദുന്യ ലഇബുൻ വലഹ് എന്ന ആയത്തിൻ്റെ അർത്ഥമെന്ത്? അറിയുക, ഈ ലോക ജീവിതം വെറും കളിയും തമാശയും മാത്രമാണ്. 8. എന്തിലെല്ലാമുള്ള മത്സരങ്ങളായാണ് ഐഹിക ജീവിതത്തെ ഖുർആൻ ഹദീദിൽ പരിചയപ്പെടുത്തുന്നത്? സമ്പത്തിലും സന്താനങ്ങളിലും മികച്ചു നിൽക്കാനുള്ള മത്സരം. 9. ഐഹിക ജീവിതത്തെ സൂറ ഹദീദിലെ 20-ാമത്തെ ആയത്ത് എന്തിനോടാണ് ഉപമിച്ചത്? മഴയോട്. 10. എന്തിനു വേണ്ടി മത്സരിക്കാനാണ് ഖുർആൻ പറയുന്നത്? ഉത്തരം: അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിനും സ്വർഗത്തിനും വേണ്ടി. 11. വമൽ ഹയാത്തുദ്ദുനിയ ഇല്ല മതാഉൽ ഗുറൂർ എന്ന ആയത്തിൻ്റെ അർത്ഥമെന്ത്? ഐഹിക ജീവിതം ചതിച്ചരക്കല്ലാതൊന്നുമല്ല. 12. സ്വർഗത്തിൻ്റെ വിശാലതയെക്കുറിച്ച് സൂറ ഹദീദിൽ പറയുന്നത് എന്താണ്? ഉത്തരം: ആകാശഭൂമികളോളം വിശാലം. 13. പരസ്പരം പൊങ്ങച്ചം പറയുന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദം തഫാഹുർ. 14. അർള് എന്ന പദത്തിൻ്റെ അർത്ഥം വിശാലത. 15. ഓരോ വ്യക്തിക്കും സംഭവിക്കുന്ന ആപത്തുകൾ അള്ളാഹു എപ്പോൾ എഴുതി വെക്കുന്നുവെന്നാണ് ഖുർആനിൽ സൂചിപ്പിക്കുന്നത്? ഉത്തരം: ഓരോരുത്തരെയും സൃഷ്ടിക്കുമ്പോൾ തന്നെ. 16. അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? അൽ കുഫാർ എന്ന പദത്തിൻ്റെ ആശയം കർഷകൻ.
17. ആയത്തിൻ്റെ അർത്ഥമെന്ത്? ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഉത്തരം: അത് അള്ളാഹുവിന് ഏറെ എളുപ്പമുള്ള കാര്യമാണല്ലോ. 18. അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? കിതാബ് എന്ന പദത്തിൻ്റെ ആശയം വിധി, പ്രമാണം. 19. മനുഷ്യന് ഉണ്ടാകുന്ന ഏതൊരു ആപത്തും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് ഉണ്ടാകുന്നത് എന്നതിനുള്ള തെളിവാകുന്ന സൂക്തമേത്? മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബിൽ അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ. 20. ബുഹുൽ എന്ന പദത്തിൻ്റെ അർത്ഥം ലുബ്ദ്, പിശുക്ക്. 21. ആയത്തിൻ്റെ അർത്ഥമെന്ത്? വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ഉത്തരം: പെരുമ നടിക്കുന്നവരെയും പൊങ്ങച്ചക്കാരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. 22. മനുഷ്യന് വന്നു ഭവിക്കുന്ന ഏതൊരു ആപത്തും നേരത്തെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നുവെന്ന് ഖുർആൻ സൂചിപ്പിക്കുവാൻ കാരണമെന്ത്? ഉത്തരം: മനുഷ്യന് ലഭിക്കുന്ന ഏതൊരു ആപത്തും റബ്ബിൻ്റെ അജ്ഞത കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ സംഭവിക്കുന്നതല്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് അള്ളാഹു ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. 23. പ്രവാചകന്മാരെ അള്ളാഹു എന്തെല്ലാമായിട്ടാണ് അയച്ചത്? തെളിവുകൾ: വേദഗ്രന്ഥം, തുലാസ്, ബയ്യിനാത്ത്, കിതാബ്, മീസാൻ. 24. അതിൽ വലിയ ശക്തിയുണ്ട്. ഏതിൽ? ഇരുമ്പിൽ. 25. അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചതിൻ്റെ ലക്ഷ്യമായി സൂറ ഹദീദിൽ 25-ാമത്തെ ആയത്തിൽ പറയുന്ന കാര്യമെന്ത്? ഉത്തരം: മനുഷ്യർ നീതിപൂർവം നിലകൊള്ളാൻ. 26. ആയത്തിൻ്റെ അർത്ഥമെന്ത്? ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ്. ഉത്തരം: അള്ളാഹു കരുത്തുറ്റവനും അജയ്യനും തന്നെ തീർച്ച. 27. സൂറ ഹദീദിലെ 27-ാമത്തെ ആയത്തിൽ പരാമർശിക്കുന്ന വേദഗ്രന്ഥമേത്? ഉത്തരം: ഇഞ്ചീൽ. 28. സൂറ ഹദീദിലെ 27-ാമത്തെ ആയത്തിൽ പരാമർശിക്കുന്ന സ്ത്രീ നാമമേത്? ഉത്തരം: മറിയം. 29. അദ്ദേഹത്തെ പിൻപറ്റിയവരുടെ മനസ്സിൽ നാം അലിവും കനിവും നൽകി. ആരെ? ഉത്തരം: ഈസാ നബി അലൈഹിസ്സലാമയെ.
30. സന്യാസത്തിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? റഹ്ബാനിയത്ത്. റഅഫത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം കനിവ്, കൃപ. 32. മറ്റൊരാൾക്ക് ആപത്തുണ്ടാകുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന അനുകമ്പക്ക് ഖുർആൻ ഉപയോഗിച്ച പദം? ഉത്തരം റഅഫത്ത്. 33. മറ്റൊരാൾക്ക് ആപത്തുണ്ടാകുന്നത് കാണുമ്പോൾ സഹായിക്കുവാനുള്ള വികാരത്തിന് ഖുർആൻ ഉപയോഗിച്ച പദം? റഹ്മത്ത്. 34. ഒരാൾ ഭീതി മൂലം സംസാരവിരക്തനായി ലൗകിക ജീവിതത്തിൽ നിന്ന് ഓടിയകന്ന് വനത്തിലോ മലയിലോ മറ്റേതെങ്കിലും ഏകാന്ത സ്ഥലത്തോ അഭയം തേടുന്നതിന് സാങ്കേതിക ഭാഷയിൽ പറയുന്നത് റുഹ്ബാനിയത്ത്. 35. ലാ റുഹ്ബാനിയത്തൻ ഫിൽ ഇസ്ലാം എന്നതിൻ്റെ അർത്ഥം? ഉത്തരം ഇസ്ലാമിൽ സന്യാസമില്ല. 36. ഇസ്ലാമിലെ സന്യാസം ഏതാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? ഉത്തരം ദൈവിക സരണിയിലുള്ള സമരം ചെയ്യൽ. 37. സൂറ ഹദീദിലെ 26-ാമത്തെ ആയത്തിൽ ഏതെല്ലാം പ്രവാചകന്മാരുടെ പേരുകളാണ് പറയുന്നത്? ഉത്തരം നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. 38. സൂറ ഹദീദിലെ 27-ാമത്തെ ആയത്തിൽ ഏതെല്ലാം പ്രവാചകന്മാരുടെ പേരുകളാണ് പറയുന്നത്? ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം. 39. അത് നാം അവർക്ക് വിധിച്ചതായിരുന്നില്ല. ഏത്? ഉത്തരം സന്യാസം. 40. അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ച് അവർ അങ്ങനെയൊരു പുതുചര്യയുണ്ടാക്കി. ഏതാണ് പുതുചര്യ? സന്യാസം. 41. സൂറ ഹദീദിലെ 28-ാമത്തെ ആയത്തിൽ പറയുന്ന ദൂതൻ ആരാണ്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 42. കിഫ്ലൈൻ എന്ന പദത്തിൻ്റെ അർത്ഥം ഇരട്ട പ്രതിഫലം. 43. ക്രിസ്ത്യാനികൾ സന്യാസത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം ഈജിപ്ത്.